ചിറങ്ങര റെയിൽവെ മേൽപ്പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ഓണത്തിന് മുൻപായി മേൽപ്പാലം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ സാധിക്കുമെന്ന് MLA Saneesh Kumar Joseph പറഞ്ഞു. റെയിൽവേ നേരിട്ട് നടത്തുന്ന റെയിൽവേ ട്രാക്ക് മുറിച്ച് ഘടിപ്പിക്കുന്ന പ്രധാന ഗർഡറുകളുടെ പ്രവർത്തനം രാവിലെ 4 മണി മുതൽ ആരംഭിച്ച് 6 മണിയോടെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോഷൻ അനുമതിയായി 2 ദിവസങ്ങൾ കൊണ്ട് മുഴുവൻ ഗർഡറുകൾ സ്ഥാപിച്ച് സ്ലാബുകളും കോൺക്രീറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. വർഷങ്ങളായി നിർമ്മാണം ആരംഭിച്ച മേൽപ്പാലത്തിന്റെ നിർമ്മാണം നീണ്ടുപോകുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. 5 കിലോമീറ്റർ ദൂരം ചുറ്റിവളഞ്ഞാണ് നാട്ടുകാർ യാത്ര ചെയ്യുന്നത്. നവകേരള സദസ്സിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് പുതുവത്സര സമ്മാനമായി മേൽപ്പാലം തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും 2 മാസം കഴിഞ്ഞാണ് പ്രധാന സ്പാൻ അടക്കമുള്ള ജോലികൾ ആരംഭിക്കുന്നത്. പ്രധാന സ്പാനെ മേൽപ്പാലത്തിന്റെ 2 വശങ്ങളുമായി ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ യാത്രയ്ക്ക് സജ്ജമാക്കും. 2 വരി റോഡും നടപ്പാതയും സർവീസ് റോഡും നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. കിഫ്ബിയുടെ 23 കോടിയോളം രൂപ ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്.
ചിറങ്ങര ഓവർ ബ്രിഡ്ജ് കുറേ നാളുകളായിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയായിരുന്നു. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള വർക്കാണ് നമുക്ക് പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നത്. നാളെ രാവിലെ 4 മണി മുതൽ 6:30 വരെയുള്ള സമയം കൊണ്ട് നമ്മൾ നാളെ മറ്റന്നാളുമായിട്ട് റെയിൽവേയുടെ ഭാഗത്തുള്ള ഗർഡറിന്റെ ഫിറ്റിംഗ് നാളെ നടക്കും. ഒരു 4 മാസം കൊണ്ട് നിർമ്മാണം പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് 4 മാസം കൊണ്ട് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനായിട്ട് കഴിയുന്നൊരു.